വളരെ ആഘോഷത്തോടെ, ആഘോഷ തിമിർപ്പിൽ നാം ആഘോഷിക്കുമ്പോൾ അതിന്റെ പേരിൽ നമുക്കറിയാം, നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്ന ദിവസങ്ങളാണ് ക്രിസ്തുമസും ന്യൂ ഇയറും എന്നുള്ളത്.
Praise Lord. PCAയുടെ ആഭിമുഖ്യത്തിൽ ഇലവുംതിട്ട, ഓമല്ലൂര്, ഊന്നുകൽ ഭാഗങ്ങളിൽ പരസ്യയോഗങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
അത് മറന്നു പോകരുത്. യേശു ക്രിസ്തു ഈ ലോകത്തിൽ ഭൂജാതനായത് ഇവിടെ കുറെ മദ്യം കുടിച്ചു തീർക്കുന്നതിനോ കുറെ ഇറച്ചി തിന്നു തീർക്കുന്നതിനോ കുറെ കേക്കുകൾ തിന്നു തീർക്കുന്നതിനോ അല്ല. യേശു ഈ ലോകത്തിൽ വന്നത് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ള എല്ലാവരുമേ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന് ആശ്വാസം നൽകുവാൻ, പാപക്ഷമ നൽകുവാൻ യേശു ഈ ലോകത്തിൽ വന്നത്. യേശു ക്രിസ്തുവിന്റെ ഈ ലോകത്തിലേക്ക് യേശു മനുഷ്യാവതാരമെടുത്ത് വന്നതിന്റെ പരമപ്രധാനമായ ഉദ്ദേശം പാപത്തിന്റെ ഫലമായി ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തോട് നിരപ്പിക്കുവാൻ, സമാധാനമുള്ളവനാക്കി തീർക്കുവാൻ, അവന് രക്ഷ നൽകുവാൻ യേശു ലോകത്തിലേക്ക് കടന്നു വന്നു. എനിക്ക് പിന്നാലെ ദൈവത്തിന്റെ ദാസന്മാർ വളരെ ശക്തമായി ദൈവവചനം പ്രസംഗിക്കും എന്നുള്ളത് കൊണ്ട് അത് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ പരിമിതപ്പെടുത്തട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വിവിധ ഇടങ്ങളിൽ നടക്കുന്ന സുവിശേഷ പരമ്പര മീറ്റിംഗുകൾ ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുവാൻ ഗാനങ്ങൾ പാടുന്ന ഗായകരെ ദൈവം സഹായിക്കുവാൻ, ദൈവവചനം പ്രസംഗിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവ ശക്തിയോടെ ഉപയോഗിപ്പാൻ പ്രാർത്ഥിക്കാം.
പരസ്യയോഗങ്ങൾ ഊന്നുകൽ ജംഗ്ഷനിൽ ആരംഭിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും പ്രാർത്ഥനയിൽ ഓർക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളുടെ കർത്താവ്.